Hi guys, welcome back to our channel. ഇന്നൊരു ചെറിയ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാ വീട്ടമ്മമാരും ചെയ്യുമ്പോൾ തന്നെ അടിച്ചു വാരലും പെറുക്കലൊക്കെ ആയിട്ടൊരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും നമ്മുടെ രാവിലത്തെ കുക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. കുറച്ചൊക്കെ നമ്മൾ തടിയും കൂടെ നോക്കണമല്ലോ. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ച് പയ്യെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. തലേ ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ അടിച്ചു വാരാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇലകളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ നമ്മുടെ ചെരുപ്പുകളൊക്കെ ആകെ വെതറി കിടക്കണം. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് അടക്കി പറക്കി വെച്ചിട്ട് അടിച്ചു വാരാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പറക്കി പറക്കി വെച്ചാൽ ഇതിപ്പോൾ അധികം നേരത്തേക്കൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഓരോരുത്തർ ഇറങ്ങുന്നതിനും കയറുന്നതിനനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പിന്നെ അലങ്കോലൊക്കെ തന്നെയാവും. പിന്നെ നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യും പോലെ എല്ലാ ദിവസവും അടക്കി പറക്കി വെക്കാന്നേ ഉള്ളൂ കേട്ടോ. ആദ്യം നിങ്ങൾക്ക് ഞാൻ മുറ്റത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് എന്താ പറയുക, മുരിങ്ങച്ചപ്പും മാവിൻ്റെ ഇലയൊക്കെ ആയിട്ട് ആകെ എന്തായാലും നല്ല കണക്കിന് ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മുറ്റത്തിൻ്റെ അവസ്ഥ. ഇനി ഇത് വേണം നമുക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ അടിച്ചു വാരാൻ ഇറങ്ങിയതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുഖത്തേക്ക് നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ തിരക്കാന്ന് പറഞ്ഞാൽ രാവിലെ ഒന്ന് അടിച്ചു വാരി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാലേ നമ്മളെ വീട്ടമ്മമാർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി ഇടങ്ങേറായിരിക്കും. അപ്പോൾ നമ്മുടെ ഇറങ്ങുന്നിടത്തെല്ലാം നമ്മളെ കപ്പളമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞാടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ അടിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്, അതൊക്കെ പറക്കി കളയാണ് കേട്ടോ ചെയ്യാറ്. തൊട്ടപ്പുറത്ത് നമ്മുടെ പറമ്പ് തന്നെ. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് അങ്ങോട്ട് നമ്മൾ തെങ്ങിനൊക്കെ വളമായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് തൊട്ടപ്പുറത്തേക്ക് അങ്ങോട്ട് കേട്ടോ. ബാക്കി മുരിങ്ങച്ചപ്പൊക്കെയാണ് നമ്മൾ അടിച്ചു വാരി താഴെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാറാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൊത്തം അടിച്ചു വാരി കഴിഞ്ഞിട്ട്. കാരണം നമ്മുടെ മാവിൻ ചോട്ടിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ചാടി ചീഞ്ഞാകെ സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറക്കി കളയണം. അപ്പോൾ ഈ അടിച്ചു വാരുന്നേക്കാൾ വലിയ പരിപാ പണിയാണ് ആ മാങ്ങയൊക്കെ എടുത്ത് കളയാൻ നോക്കട്ടോ. കാരണം ചീഞ്ഞ് അങ്ങനെ കിടക്കുമായിരിക്കും. അപ്പോൾ ഇതാ ഏകദേശം അടിച്ചൊക്കെ വാരി കഴിഞ്ഞാൽ നമ്മുടെ മുറ്റമൊക്കെ ഏകദേശം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മിറ്റടിച്ച് വാരലും കഴിഞ്ഞിട്ട് ഞാൻ വേഗം അകത്തേക്ക് കയറിയിട്ട് അകത്ത് ആദ്യം മാറാല തട്ടാന്നാട്ടോ വിചാരിച്ചത്. കാരണം നല്ലോണം മാറാല ഉണ്ടായിരുന്നു. നമ്മൾ എങ്ങനെ തട്ടിയാലും രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴത്തേന് അത് പിന്നെയും പഴയ പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും തട്ടുന്നു പറഞ്ഞാൽ എന്തൊരു മാറാലെന്ന് വെച്ചാൽ പറയണ്ട, അത്രയും മാറാലയുണ്ട്. അപ്പോൾ രാവിലെ എല്ലാ മാറാലൊക്കെ തട്ടിയിട്ട് നമ്മുടെ ഭിത്തിക്കാലം കൂടുതൽ ഈ ഫോട്ടോസിൻ്റെ ഇടയ്ക്കും ഈ ജനലിനകത്തൊക്കെയാണ് കൂടുതൽ ഈ മാറാലയും പൊടിയൊക്കെ. അപ്പോൾ ആദ്യമേ രാവിലെ തന്നെ അതിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങിട്ടോ. അപ്പം വേഗം മാറാലൊക്കെ തട്ടി ഞാൻ അപ്പോൾ നമ്മുടെ ഭിത്തിയുടെ സൈഡിൽ കൂടിയൊക്കെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തട്ടിപ്പോകും. പക്ഷേ ഈ ഫോട്ടോസിൻ്റെ ഇടയ്ക്ക് കൂടി കയറിയിരിക്കും നമുക്ക് അങ്ങനെ അത്ര സ്പീഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊക്കെ താഴെ വീഴാതെ പയ്യെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. കാരണം അതിൻ്റെ ഇടയ്ക്ക് കൂടിയൊക്കെ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ മാറാല എന്താ പറയുക നല്ലോണം കൂട് കൂട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
എല്ലാ റൂമും തന്നെ നമ്മൾ മാറാലൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെല്ലാ വീഡിയോസൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് കഴിഞ്ഞിട്ട് ഇത് ജനലുകൾ കാണും കേട്ടോ. ജനലൊക്കെ നല്ലോണം പൊടിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതായിരുന്നു നല്ലോണം തട്ടിയത്. അത് അകത്തുനിന്ന് മാത്രം തട്ടിയിട്ട് കാര്യമില്ല, പുറത്തുനിന്നും കൂടെ. അപ്പം നമ്മളെല്ലാ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജനലൊക്കെ ഓപ്പൺ ആക്കി ഇടുമ്പോൾ തന്നെ സത്യം പറഞ്ഞിട്ട് പോസിറ്റീവാണ്. ആ ഉള്ളിലേക്ക് ഇച്ചിരി കാറ്റൊക്കെ കയറുന്ന സമയത്ത് എന്തായാലും നമുക്ക് നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് റൂമിൽ കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ജനലൊക്കെ തുറന്നിട്ട് ഫുൾ മാറാലൊക്കെ നല്ലോണം പൊടികളൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്തെ റൂമും എല്ലാം മാറാല തട്ടി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്ത് ജനലുകളും അതുപോലെ നമ്മുടെ ഭിത്തിയുടെ സൈഡിൽ കൂടിയൊക്കെ നല്ലോണം മാറാല കെട്ടിയിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ പുറം വീടിൻ്റെ ചുറ്റും നമ്മൾ എപ്പോഴും അങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഏരിയ ഒന്നുമല്ല. നമ്മൾ ഉള്ളിൽ എപ്പോഴും മാറാല തട്ടും, പക്ഷെ പുറത്ത് നമ്മളങ്ങനെ എപ്പോഴും തട്ടാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതുപോലെ പുറത്തും നല്ലോണം മാറാല ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് ഞാൻ നല്ലോണം തട്ടി ആ കൂടെ തന്നെ ജനൽ തുടച്ചിട്ട് പോരാമെന്ന് വിചാരിച്ച് ജനൽ ഒരുമിച്ച് തുടച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളിവിടുത്തെ ജനൽ കമ്പിയായാലും നമ്മുടെ കള്ളിക്കള്ളിയല്ല കേട്ടോ. അപ്പോൾ അതാണ് നീളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ തുടയ്ക്കാനായാലും മാറാല തട്ടാനൊക്കെ ആയിട്ട് എളുപ്പമാണ് കേട്ടോ. മറ്റേ കള്ളിക്കള്ളി ആകുമ്പോൾ നമുക്ക് തട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് എന്തായാലും അത് ഈസിയാണ് കേട്ടോ നമുക്ക് കുറച്ചും കൂടെ തട്ടാൻ വേണ്ടിയിട്ട് മറ്റതിനേക്കാളും. ജനൽ തുടച്ചിട്ടായാലും കുറച്ച് സോപ്പ് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണല്ലോ ഞാൻ ജനൽ തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാ വെള്ളത്തിനേക്കാളും രണ്ട് തുള്ളി സോപ്പ് സൊല്യൂഷൻ അതിനകത്ത് ഒഴിച്ചിട്ടാണ് കേട്ടോ ജനൽ തുടച്ചത്. ജനൽ തുടച്ചിട്ടിപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. നമ്മൾ മാറാല തട്ടുമെങ്കിലും ജനലങ്ങനെ തുടച്ചിട്ടിപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത്. ജനലൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഉള്ളിലേക്ക് അടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം നേരത്തെ മാറാല തട്ടിയതിൻ്റെയൊക്കെ പൊടി നല്ലോണം നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് അടുത്ത തട്ടിക്കൊട്ടി അടിച്ച് വരാമെന്ന് വിചാരിച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെറ്റിയൊക്കെ ആയാലും എല്ലാം ബാക്ക് സൈഡൊക്കെ മാ ഓരോന്ന് മാറ്റി മാറ്റി നല്ലോണം തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോഴും ബാക്ക് സൈഡ് ശ്രദ്ധിക്കില്ല. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നല്ലോണം മാറാലയും അടിഭാഗത്തൊക്കെ നല്ലോണം മാറാല ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം ഓരോന്നോരോന്ന് മാറ്റി തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മാറ്റ് അതിനകത്തിട്ടുന്ന മാറ്റൊക്കെ നല്ലോണം തട്ടി കുടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറാല അടിച്ചപ്പോഴൊക്കെ നല്ലോണം പൊടി വീണിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഓരോന്നെടുത്ത് തട്ടിക്കുടഞ്ഞ് ഓരോന്ന് മാറ്റിയിട്ട് നല്ലോണം അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കിടക്കുന്ന ഈ കോട്ടെന്ന് വെച്ചാൽ അതിൻ്റെ അടിയിലധികം സ്പേസില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലോണം അടിച്ചാൽ മാത്രമേ അതിൻ്റെ അടിയിൽ നിന്ന് നല്ലോണം പൊടിയൊക്കെ പോകത്തുള്ളൂ കേട്ടോ. നമുക്ക് തുടയ്ക്കാനാണെങ്കിലും കഷ്ടി നമ്മുടെ തുടക്കോല അതിനകത്തേക്ക് കയറത്തേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് അടിച്ച് വാരി നല്ല വൃത്തിയാക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്ന് അടിച്ച് വരലുണ്ട് കേട്ടോ. അത് എല്ലാ ദിവസവും തന്നെ നമ്മൾ എന്താ പറയുക, അടിക്കുന്ന സമയത്ത് നല്ലോണം ഇരുന്ന് നല്ലോണം ചൂല് കയറ്റി അടിക്കും. എന്നാലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലോണം പൊടിയൊക്കെ പോരത്തുള്ളൂ.
അപ്പോൾ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പെരയ്ക്കൊന്ന് നല്ലോണം ഫുൾ തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞാൽ നമ്മുടെ പൊടിയുടെ ഒരു സ്മെല്ല് അതിനകത്തുണ്ടാവും. അപ്പം നല്ലോണം പെരയ്ക്കും ഫുള്ളായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചവിട്ടുമ്പോഴൊക്കെ ആയാലും നമുക്ക് സുഖം, കാലിലെ പൊടിയൊന്നും ഇല്ലെങ്കിൽ ചവിട്ടാനായാലും കാണുമ്പോഴായാലും ഭയങ്കര ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ ഫുൾ പെരയ്ക്കും ഫുള്ള് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.